നമഃ ശിവായ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ ഞാൻ നേരത്തെ എപ്പിസോഡിൽ കരിങ്ങാലിക്കട്ടയെപ്പറ്റി നിങ്ങളുമായിട്ട് വിശദീകരിക്കേണ്ടായി. എന്നാൽ അതിനെക്കുറിച്ച് കൂടുതൽ കൂട്ടുകാർ ഇതിൽ കൂടുതൽ അറിയാനുണ്ട്, ഇതിനെപ്പറ്റി കൂടുതൽ വിശദാംശങ്ങൾ അറിയുവാൻ ആഗ്രഹിച്ചു. അപ്പോൾ അതിന് പ്രകാരമാണ് ഞാൻ ഈ എപ്പിസോഡ് പ്രസൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ സിദ്ധതന്ത്രത്തിൽ കരിങ്ങാലിക്കട്ട എത്ര പ്രാധാന്യമർഹിക്കുന്ന ഒരു തടിയാണ്. കരിങ്ങാലിക്കട്ട എന്ന് കേൾക്കുമ്പോൾ മിക്കവരും നമ്മൾ ദാഹശമനി കരിങ്ങാലി എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ കരിങ്ങാലി വേറെ, കരിങ്ങാലിക്കട്ട വേറെ. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന പുളിമരം, അതിനേക്കാളും കുറച്ചുകൂടി ഹാർഡായിട്ടുള്ള തടിയാണ് കരിങ്ങാലിക്കട്ട എന്ന് പറയുന്നത്. നമ്മുടെ അങ്ങാടിക്കടകളിൽ കണ്ടുവരുന്ന, അവിടെ അവൈലബിൾ ആയിരിക്കും കരിങ്ങാലിക്കട്ട എന്ന് പറഞ്ഞാൽ. അവിടെ സാധാരണ വിറക് രൂപത്തിലായിരിക്കും നമുക്ക് കിട്ടുക. അത് നമ്മൾ മോൾഡ് ചെയ്ത് എടുക്കുമ്പോൾ ഇതേപോലെ നമുക്ക് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് മോൾഡ് ചെയ്തെടുക്കാം. ഇതിൽ നമുക്ക് വേണമെങ്കിൽ പിച്ചളയോ ചെമ്പോ അല്ലെങ്കിൽ വെള്ളിയോ കൊണ്ട് ഇതേപോലെ റോൾ ചെയ്ത് മോൾഡ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ സാധാരണ അതെങ്ങനെയാണോ അവൈലബിലിറ്റി അതേപോലെ നമുക്ക് ഇത് മോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കരിങ്ങാലിക്കട്ട എന്ന് ഉദ്ദേശിക്കുന്നത് it's A cosmic power. ഈ കരിങ്ങാലിക്കട്ടയിൽ പലതരത്തിലുള്ള കോസ്മിക് എനർജി ചുറ്റിപ്പറ്റി കിടക്കുന്നുണ്ട്. ദൈവികമായിട്ടുള്ള പോസിറ്റീവ് എനർജി ഉള്ളതുകൊണ്ട് താന്ത്രിക കാര്യങ്ങൾക്ക് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തടിയാണ് കരിങ്ങാലിക്കട്ട. നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവുന്ന ദൃഷ്ടിദോഷം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബാധാദോഷങ്ങൾ, ഇപ്പോൾ നിങ്ങൾ കണ്ടു കാണും, കാരണവന്മാരുടെയൊക്കെ നോക്ക് കുട്ടികളിൽ മരിച്ചവരുടെ പിതൃക്കളുടെ ദൃഷ്ടി കുട്ടികൾക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ ആഭിചാര ദോഷങ്ങൾ കുട്ടികൾക്കുണ്ടാക്കുമ്പോൾ ദൃഷ്ടിദോഷങ്ങൾ, പിന്നെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ കുട്ടികൾക്ക് പറയാൻ അറിയത്തില്ലല്ലോ, വേദനയുണ്ട് അല്ലെങ്കിൽ എനിക്ക് വേദന ഉണ്ടാവാണ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ കരിങ്ങാലിക്കട്ട നമ്മൾ ലോക്കറ്റ് രൂപത്തിൽ നമ്മൾക്ക് അത് അങ്ങാടിക്കടകളിൽ നമ്മൾ ആ വിറക് രൂപത്തിൽ കിടക്കുമ്പോൾ അതിൽ നിന്നൊരു ചെറിയൊരു കഷ്ണം നമ്മൾ ലോക്കറ്റായിട്ട് ഉണ്ടാക്കി അത് കുട്ടികൾക്ക് ധരിപ്പിച്ചാൽ ഈ വകയിലുള്ള നെഗറ്റീവ് എനർജി ആ കുട്ടിയെ വിട്ട് പോവും. പിന്നെ ഒരിക്കലും ആ സറൗണ്ടിങ്സിൽ കുട്ടിക്ക് ആ നെഗറ്റീവ് എനർജി വരത്തില്ല. പിന്നെ നമുക്ക് ഗൃഹത്തിൽ വിളക്ക് നമ്മൾ തെളിയിക്കുന്ന ആ പൂജാമുറിയിൽ നമുക്ക് ഈ കരിങ്ങാലിക്കട്ട വെച്ച് കഴിഞ്ഞാൽ വീട് മൊത്തം ഒരു പോസിറ്റീവ് എനർജി ആക്കുവാൻ ഈ കരിങ്ങാലിക്കട്ടയ്ക്കുണ്ട്. കാരണം ഇതിലുള്ള കോസ്മിക് എനർജി സകല ദേവതകളും ഇതിൽ വസിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ശിവാംശമുള്ള ഈ തടിക്ക് ഇങ്ങനെയുള്ള നെഗറ്റീവ് എനർജിയെ വീട്ടിൽ നിന്നും പുറന്തള്ളുക, അതിനുള്ള കഴിവ് ഈ തടിക്കുണ്ട്. നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് വെച്ച് നമ്മൾ ആണി അടിച്ചു കഴിഞ്ഞാൽ ആണി നല്ലോണം ഭിത്തിയിൽ തുളച്ച് കയറും. അത്രയ്ക്ക് ഹാർഡാണ്. പുള്ളിനേക്കാളും ഹാർഡ്നെസ് ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ ഇതിനെത്ര വെയിറ്റ് ഉണ്ട്, ഇതിനെത്ര കട്ടിയുണ്ട് എന്നുള്ളത്. അപ്പോൾ അത്രയ്ക്ക് സ്പെസിഫൈ ചെയ്തുള്ള ഒരു തടിയാണ് ഇത്. മോൾഡ് ചെയ്തെടുക്കണമെങ്കിൽ തന്നെ വളരെ ഹാർഡായിട്ടുള്ള കട്ടറുണ്ടെങ്കിൽ മാത്രമേ ഇത് ഈ ലെവലിൽ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. കാരണം അത്രയ്ക്ക് ഹാർഡാണ്. പുളി മരം നമുക്ക് വെട്ടുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം അതിന് സ്ട്രെയിൻ കൊടുക്കണം എന്നുള്ളത്. പക്ഷേ ഇത് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ വരത്തില്ല. പിന്നെ ഏതെങ്കിലും വ്യക്തികളിൽ ബാധകളുണ്ടെങ്കിൽ, അതായത് നെഗറ്റീവ്, അതായത് ശത്രുക്കൾ, ശത്രുക്കൾ എങ്ങനെ വന്നാലും ബാധകളെ തൊട്ടുള്ള കളിയേ ഉള്ളൂ. ജിന്ന്, പിശാച്, ബ്രഹ്മ രക്ഷസ് ഒക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള ബാധാദോഷങ്ങളെ മാറ്റാൻ ഈ കരിങ്ങാലിക്കട്ടയ്ക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. അതിനെ വലിച്ചെടുക്കാനുള്ള കഴിവ്.
അതായത് ഈ ബാധാദോഷങ്ങളെ പൂർണ്ണമായിട്ട് നീക്കാനുള്ള പരിപൂർണമായിട്ടുള്ള കഴിവ് ഈ കരിങ്ങാലിക്കട്ടയ്ക്കുണ്ട്. അതായത് നമ്മുടെ നട്ടെല്ലിൻ്റെ ഈ ഇവിടെ ഒരു അസ്ഥി പൊങ്ങി നിൽക്കുന്നുണ്ട് നമ്മുടെ കഴുത്തിൻ്റെ പുറകിൽ. ആ ഭാഗത്ത് ഈ കരിങ്ങാലിക്കട്ട നമ്മൾ ഈ ബാധ ഉള്ള വ്യക്തിയുടെ ഈ പൊങ്ങി നിൽക്കുന്ന എല്ലിൽ അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ 1% പോലും ബാക്കി വെക്കാതെ ബാധകൾ അതിലേക്ക് അബ്സോർബ് ആവും. അപ്പോൾ അത്രയ്ക്ക് മാഗ്നറ്റിക് പവറുള്ള ഈ ബാധകൾ പേടിക്കുന്ന ഭയക്കുന്ന ഒരു തടിയാണ് കരിങ്ങാലിക്കട്ട. കാരണം ഇതിലെ ശിവാംശവും ഭദ്രകാളിയുടെ അംശവും ചേർന്ന ഒരു സ്വരൂപം മാത്രമല്ല, സകല ദേവതകളും ഈ ഒരു കരിങ്ങാലിക്കട്ടയിൽ വസിക്കുന്നു. അപ്പോൾ അത്രയ്ക്ക് പ്രാധാന്യമായിട്ട് താന്ത്രികർ ഉപയോഗിക്കുന്ന ഒരു ഉപാധിയാണ് കരിങ്ങാലിക്കട്ട. ഇത് നമുക്ക് ലോക്കറ്റായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞു, കൊച്ചുങ്ങൾക്ക് മാത്രമല്ല നമുക്കും ഇത് ലോക്കറ്റായിട്ട് ധരിക്കാം. മാത്രമല്ല നമ്മൾ ചിലപ്പോൾ പഴനിയിലൊക്കെ പോവുകയാണെങ്കിൽ കരിങ്ങാലിക്കട്ടയുടെ മാലകളൊക്കെ കിട്ടും. അതും നമുക്ക് രുദ്രാക്ഷമാല പോലെ നമുക്ക് കഴുത്തിലിടാം. അപ്പോൾ അത്രയ്ക്ക് പ്രാധാന്യമുള്ള ഒരു തടിയാണ് കരിങ്ങാലിക്കട്ട. നമുക്കുണ്ടാവുന്ന മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ, ചിലവർക്ക് ഭയങ്കരമായിട്ട് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഭയങ്കര ടെൻഷനായിരിക്കും. ടെൻഷൻ ഉണ്ടെങ്കിൽ തന്നെയും അവർക്ക് വീർപ്പ് മുട്ടുന്ന ഒരു രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. വീട്ടിൽ കയറി കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുക, തൊടുന്നതെല്ലാം പ്രശ്നമായി വരിക. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ, അങ്ങനെയുള്ള വ്യക്തികളാണെങ്കിൽ കരിങ്ങാലിക്കട്ട ഇതേപോലെ ചെറിയ സ്റ്റിക്കായിട്ട് നമുക്ക് ഇതിനേക്കാളും ചെറിയ സ്റ്റിക്ക്, ഇതിൻ്റെ പകുതിയിൽ മുക്കാൽ ഭാഗം വരുന്ന സ്റ്റിക്ക് നമ്മൾ എപ്പോഴും നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നെഗറ്റിവിറ്റി നമുക്കുണ്ടാകത്തില്ല, മീൻസ് ഫേസ് ചെയ്യേണ്ടി വരില്ല. കാരണം ഈ ഒരു കോസ്മിക് എനർജി ഇതിലുള്ളത് കൊണ്ട് നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നില്ല എന്നുള്ളത് തന്നെ സാരാംശം. ഇത് നമുക്ക് പണ്ട് മുതലേ സിദ്ധതന്ത്രത്തിൽ അതും പ്രകാരം പണ്ട് മുതലുള്ള നമ്മുടെ പൂർവികന്മാർ ഇത് മുൻകൂട്ടി കഴിഞ്ഞ ചില 4 കെട്ട് 8 കെട്ട് വീടുകളിൽ കരിങ്ങാലിക്കട്ടയുടെ തടി വെച്ചായിരിക്കും മെയിൻ എൻട്രൻസ് ഡോർ ഉണ്ടാക്കുക. അതേപോലെ കരിങ്ങാലിക്കട്ട ഉപയോഗിച്ചുള്ള കട്ടില്, അതിൽ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ രോഗങ്ങളും മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് മുൻകൂട്ടി കണ്ടിട്ടാണ് അവരങ്ങനത്തെ ഓരോ ഉപാധികൾ നിങ്ങൾ കണ്ടു കാണും. കരിങ്ങാലിക്കട്ടയുടെ ചാരി കസേര പണ്ടത്തെ ഇല്ലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം വേറൊന്നുമല്ല, അതിൽ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ, ആ കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാവുന്ന നട്ടെല്ല് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതായത് ഇൻറ്റേർണലായിട്ടുള്ള ഞരമ്പ്, അതൊക്കെ കറക്റ്റായിട്ട് സോഴ്സ് ചെയ്യാൻ ഈ ഒരു തടിക്ക് കഴിയും. കരിങ്ങാലിക്കട്ടി തടി വെച്ചുള്ള പടിവാതിൽ, കരിങ്ങാലിക്കട്ട വെച്ചുള്ള നമ്മുടെ കസേരകൾ ഒക്കെ ബുദ്ധിപൂർവമാണ് പഴമക്കാർ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ യുവതലമുറ ഇതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി അറിയുന്നില്ല. ഇതിൻ്റെ യൂസ് എന്താണ്, ഇത് യൂസ് ചെയ്താൽ, ഇത് ഉപയോഗിച്ചാൽ എന്താണ് ഫലം എന്ന് ആർക്കും അറിയില്ല. ഈ അങ്ങാടിക്കടയിൽ തന്നെ കരിങ്ങാലിക്കട്ട സ്റ്റോക്കായിട്ട് അവിടെ കിടക്കുകയാണ്. പക്ഷെ ആർക്കും അറിയത്തില്ല ഇതെന്താണ്, ഇതുകൊണ്ട് എന്താണ് ഉപയോഗം എന്നുള്ളത്. സോ ഇത് നാം ഉപയോഗിച്ചാലുള്ള ഫലങ്ങൾ ഞാൻ ഈ പറഞ്ഞതെല്ലാമാണ്. എപ്പോഴും ഒരു വ്യക്തി തൻ്റെ കയ്യിൽ സൂക്ഷിക്കേണ്ട ഒരു തടിയാണ് കരിങ്ങാലിക്കട്ട. ചിലപ്പോൾ ഇതേപോലത്തെയൊക്കെ സ്റ്റിക്കാണ് നമ്മൾ കയ്യിൽ കൊണ്ട് നടക്കുന്നെങ്കിൽ പറയും ഇവൻ മന്ത്രവാദിയാണ്, മാജിക്കാരനാണെന്നൊക്കെ പറയും. അപ്പോൾ ബെറ്റർ ഒരു ഇതിനേക്കാളും ചെറുതായിട്ടുള്ള തടി നമ്മൾ പോക്കറ്റിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള തടി നമ്മൾ കീപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ലോക്കറ്റായിട്ടാണെങ്കിലും യൂസ് ചെയ്യാം. ചെറിയ തടി കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ലോക്കറ്റ് വെള്ളിയിലോ സ്വർണത്തിലോ അത് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ആ ലോക്കറ്റായിട്ട് അണിയാം. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എൻ്റെ നമ്പറും അഡ്രസ്സും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഇതുപോലെ എൻ്റെ അറിവുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കും. ആ ഒരു അറിവുകൾ നമ്മുടെ കൂട്ടുകാർക്ക്, നിങ്ങൾക്ക് ഒരു ഗ്യാപ്പ് ഉണ്ടാവാതിരിക്കാൻ നമ്മുടെ പഴമക്കാർ നമ്മൾ യുവതലമുറയിലേക്ക് പകർന്നു നൽകാത്ത കുറേയേറെ അറിവുകൾ അതുവഴി ജീവിതം നല്ല രീതിയിൽ സുഗമമായ രീതിയിൽ നയിക്കുവാനും സാധിക്കട്ടെ. ഇനിയും നിങ്ങളുമായിട്ട് ഇതുപോലുള്ള അറിവുകൾ നിങ്ങളുമായിട്ട് പകർന്നു നൽകാനും അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്ത് മനസ്സിലും സന്തോഷം അലയടിക്കട്ടെ എന്നും അതേപോലെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നല്ലത് വരണേ എന്നാഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
നമഃ ശിവായ.